രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ആദ്യത്തെ പരാതിയിൽ അദ്ദേഹത്തിന് not to arrest കിട്ടിയിട്ടുണ്ട്. അതായത് ജാമ്യം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും താൽക്കാലികമായി ഈ ജാമ്യം ഹർജി പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളത് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഒരു പരാതി കൂടി വന്നിരുന്നു. അത് 20 വയസ്സുള്ളപ്പോൾ ഒരു പെൺകുട്ടിയെ ആക്രമിച്ചു, റേപ്പ് ചെയ്തു എന്നുള്ളൊരു പരാതിയാണ്. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് 23 വയസ്സുണ്ട്. ഇപ്പോഴാണ് ആ പെൺകുട്ടി പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. ആദ്യം അത് KPCC പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫിന് അദ്ദേഹം ഒരു പരാതി അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ പരാതി ഉടനെ തന്നെ അദ്ദേഹം DGPക്ക് അയച്ചു കൊടുത്തു. സാധാരണ ആരും ചെയ്യാത്തൊരു കാര്യമാണ്, അദ്ദേഹം അത് ചെയ്തു. കോൺഗ്രസ് പാർട്ടിയും ഒക്കെ തന്നെ CPM-ന് പരാതി കിട്ടിയാൽ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ അത് അയച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ പുറത്ത് അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പുതിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പം അതിൻ്റെ പുറത്ത് അജി പൂങ്കുഴലി എന്ന് പറയുന്ന IPS-കാരിയാണ് അന്വേഷണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്, SP ആണ്. അവരുടെ മൊഴിയെടുത്തിരിക്കുന്നു ഈ അതിജീവിതയുടെ. ഈ അതിജീവിതയുടെ മൊഴിയെടുത്തപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് അതിക്രൂരമായിട്ടുള്ള ആ ലൈംഗിക ആക്രമണമാണ് നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ദേഹമാസകലം തന്നെ മുറിവുകൾ ഏൽപ്പിക്കുകയും വേദന എടുക്കുന്നു എന്ന് പറയുകയും അലറിക്കരയുകയൊക്കെ ചെയ്തപ്പോൾ നിർത്താതിരിക്കുകയും ചെയ്ത അതിക്രൂരമായിട്ടുള്ള ഒരു സൈക്കോപാത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ പക്ഷേ ഈ മൊഴിയെടുത്തതിന് ശേഷം മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി എന്നാണ് പോലീസ് സംഘം വിചാരിച്ചിരുന്നത്. താൽക്കാലികമായി അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൂടി ഇന്നലെ വരെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലത്തോടുകൂടി ഏതാണ്ട് മൊഴിയെടുപ്പ് പൂർണ്ണമായിരിക്കുന്നു. ആ മൊഴിയെടുത്ത് കഴിഞ്ഞപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ ഒക്കെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് പലവട്ടം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ് ആ മൊഴിയിൽ പറഞ്ഞേക്കുന്നത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്തരത്തിൽ ചില മാധ്യമങ്ങളെങ്കിലും ഇപ്പോൾ അതിൻ്റെ സൂചനകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വളരെ നിശിതമായിട്ടുള്ള നമുക്ക് സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മൊഴിയാണ് യഥാർത്ഥത്തിൽ പോലീസിന് കൊടുത്തേക്കുന്നത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കും പോലീസ് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായാലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം not to arrest കിട്ടിയപ്പോൾ രണ്ടാമത്തേതിലും ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തേതിൽ ഇത്തരത്തിലുള്ള ഒരു ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ എത്തുന്നതിന് മുമ്പ് ജാമ്യം കിട്ടാനുള്ള സാധ്യതകളും വളരെ കുറവാണെന്നാണ് മിക്ക നിയമവിദഗ്ധരും പറയുന്നത്. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുംതോറും എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി യഥാസമയം തന്നെ ഇദ്ദേഹത്തെ പുറത്താക്കുകയും ഒരു നടപടിയെടുക്കുകയും ചെയ്തതുകൊണ്ട് അവരെ ഇത് രാഷ്ട്രീയമായി വലിയ തോതിൽ ബാധിക്കില്ല. ഇനിയിപ്പോൾ ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രം ബാധ്യതയാവുകയാണ്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഈ മൊഴി കൂടി, വളരെ വിശദമായ മൊഴി കൂടി പുറത്തേക്ക് വരികയും കോടതിയിൽ എത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇനിയും ചില നിരവധികൾ പരാതികൾ കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഈ മൊഴികളിലെ കാര്യങ്ങൾ കൂടി ജനങ്ങൾ അറിയുമ്പോൾ അത് അങ്ങേയറ്റം അദ്ദേഹത്തിന് വലിയ ദുഷ്കരമായ ഒരു ഭാവിയാണ് കാത്തിരിക്കുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലടക്കം മറ്റ് നിരവധി സ്ഥാപനങ്ങളിലടക്കം ബ്യൂട്ടി പാർലറുകളിലടക്കം ഫാർമസി ബിസിനസ്സുകളിലടക്കം വലിയ തോതിൽ അദ്ദേഹം പണം ഇൻവെസ്റ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള ബിസിനസ്സുകൾ ഇതിൻ്റെ ഭാഗമായി തന്നെ പാരലായി നടത്തിക്കൊണ്ടു പോവുകയും വലിയ വരുമാന സ്രോതസ് ഉണ്ടാവുകയും ഏതാണ്ട് 2.5 കോടി രൂപ മുടക്കി വീട് പുതുക്കി പണിയുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നത് കേൾക്കുന്നു. 5 ബെഡ്റൂമുള്ള വലിയ വീടാണ്. അവിടെ ബാത്റൂമിനകത്ത് പോലും മ്യൂസിക് കേൾക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആർഭാടകരമായിട്ടുള്ള ഒരു ജീവിതം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു. എന്താണെങ്കിലും രാഷ്ട്രീയം ഉപജീവനം അല്ലാതായാലും ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ അദ്ദേഹം തേടിയിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള മാർഗങ്ങൾ തേടുന്ന ഒരാൾക്ക് ഇതൊക്കെ നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. എന്താണെങ്കിലും ശരി, ജി പൂങ്കുഴലിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ.